ഹലോ ഗായ്സ്, ഞാൻ റെഡി ആയിട്ട് ഒരു കുഞ്ഞാനെ കാണാൻ പോവാണ്. ആ ആ കുഞ്ഞാട് കണ്ടിട്ടാണ് നമ്മള് വീട്ടിലേക്ക് വേണ്ടത്.
അപ്പോൾ ദേ കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും കൂടെ. ഇതാണ് നമ്മുടെ വഴി, മെയിൻ റോഡിലേക്ക് എത്താനുള്ള വഴിയാണിത്. ഇതിലൂടെ തന്നെയാണ് സ്കൂളിലേക്കും പോകേണ്ടത് കേട്ടോ. ഉണ്ണീൻ്റെ സ്കൂളിലേക്കും പോകേണ്ട വഴി തന്നെയാണിത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്ന് രണ്ട് മീറ്റർ ഇതാ മെയിൻ റോഡെത്തി. ഇതൊരു ബാങ്കാണ്, എസ് ബി ഐ. പിന്നെ നമ്മൾ ഈ റോഡ് അങ്ങനെ ടച്ച് ചെയ്യുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടോ. ഇതാ സൈഡ്, രണ്ട് സൈഡ് ചുറ്റും നല്ല പാടങ്ങളാണുള്ളത്. ഈ സൈഡും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നല്ല പാടമാണുള്ളത്. അതുപോലെ തന്നെ അവിടെയായിട്ട് ഒരു പാലമുണ്ട്, ചെറിയൊരു പാലമുണ്ട്. അപ്പോൾ ഇതാണ് വഴി. നമ്മുടെ സാധാ നോർമൽ ഗ്രാമത്തിലൊക്കെ ഉള്ള റോഡ് പോലത്തെ നോർമൽ റോഡ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അതാ പോവുകയാണ്. അത് അവൻ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് വണ്ടിയിലിരിക്കുന്നത്. ഗ്ലാസ് അഴിക്കാൻ പറയുമ്പോൾ ആദ്യം കേൾക്കുന്നുണ്ടായിരുന്നില്ല, പിന്നെ അഴിച്ചു കേട്ടോ. ഡാൻസിന് വേണ്ടി മേടിച്ച കൂളിംഗ് ഗ്ലാസ്സാണ്. അപ്പോൾ അത് വെച്ചിട്ട് വണ്ടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല അവരുടെ അവിടേക്ക്, ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടെ പോവാൻ ആകെ ഉള്ളൊരു സ്ഥലം അല്ലെങ്കിൽ റിലേറ്റീവ് എന്ന് പറയുന്നത് അവരുടെ വീടാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ കടയിൽ നിന്ന് കുഞ്ഞിന് വേണ്ട സാധനങ്ങൾ മേടിച്ചു കേട്ടോ. ഹിമാലയൻ്റെ ഒരു ബേബി സെറ്റും ഒരു ടർക്കി, പിന്നെ അതുപോലെ കുറച്ച് ഡ്രസ്സ് അങ്ങനെയൊക്കെ മേടിച്ചു. ദേ മെഡിക്കൽ കോളേജ് എത്തി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ കൂടെ കടന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട്. അവരുടെ വീടും ഇതുപോലെ ഏകദേശം ഒരു ഉള്ളിലേക്കായിട്ട് തന്നെയാണ്. നോർമൽ നമ്മുടെ വീടുകളെ പോലെ ഉള്ളി ഉള്ളേരിയയിലുള്ള വീട് തന്നെയാണ്. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇതാ ഇങ്ങോട്ട് തിരിഞ്ഞ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ വീട്. അപ്പം ഇന്ന് അവിടെ എല്ലാ ഏകദേശം എല്ലാവരും ഉണ്ട് തോന്നുന്നു, വണ്ടികളെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളവിടെ എത്തി ഗൈസ്. ദേ കയറി അങ്ങനെ ദേ മാമൻ, ഇതാണ് മാമൻ കേട്ടോ. മാമൻ ദാ അവളെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുത്തിരിക്കുന്നുണ്ട്. അപ്പോഴേക്കൊരു പണി കിട്ടി കേട്ടോ. കാരണം ട്യൂബ് ലൈറ്റ് അവിടെ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ട്യൂബ് ലൈറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തനു. ഇത് നമ്മുടെ വിമ ചേച്ചിയുടെ മോളാണ്. പിന്നെ വേഗം അവിടെ ഊണിനുള്ളതൊക്കെ റെഡിയാക്കായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് പൊട്ടറ്റോ ചുരണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാ പിള്ളേർ സ്നാക്സൊക്കെ കഴിച്ചിട്ട് കളിക്കുന്നുണ്ട് രണ്ടുപേരും. ഇനി ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, അനശ്വര, വിനീത ചേച്ചിയുടെ. അവൾ ഡാൻസിന് പോയിരിക്കുകയാണ്. ഇവൻ ദേ മാങ്ങ ഉപ്പിലൊക്കെ മുക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിൽ അവനത് ആ പമ്പരമാണ് തനിക്കുട്ടി വന്ന് കൊടുത്തത്. അപ്പോൾ അത് ദേ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അതാ അത് കറക്കുന്നുണ്ട്.
അവന് കിട്ടുന്നില്ല പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് പിന്നെ അവർ രണ്ടുപേരും കൂടെ അത് ചുറ്റി. പിന്നെ മൂന്നുപേരും കൂടെ കാർഡ്സ് കളിക്കാന്ന് പറഞ്ഞിട്ട് ദേ മൂന്നുപേരും കൂടെ ഇരുന്നു. എന്നെ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പം ഞാൻ കളിക്കാൻ പോയില്ല. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു റൗണ്ട് കളിച്ചു. പിന്നെ അതെ അങ്ങനെ ദേ അവിടെ ഇരിക്കുന്ന അവളാണ് കേട്ടോ അനശ്വര. അപ്പോൾ അവളൊക്കെ ഡാൻസ് കഴിഞ്ഞ് വന്നു. അങ്ങനെ ദാ മോളെ അവിടെ കിടത്തി എല്ലാവരും പാടെ ഞങ്ങൾ പോകുന്നവരെ ഈ റൂമിലായിരുന്നു കേട്ടോ. കാരണം നല്ല ചൂട്. അപ്പോൾ ഈ റൂമിലാണ് എ സി ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ റൂമിലായിരുന്നു. ചേച്ചിയും കുഞ്ഞാവയും അമ്മായിയൊക്കെ അവിടെയായിരുന്നു. ദേ ഇത് വിമ ചേച്ചി വരച്ച പെയിൻറ്റിങ് ആണെന്നാണ് പറഞ്ഞത് അവൾ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് ഞാൻ എടുത്തു. അതിനുശേഷം ഫുഡ് കഴിക്കാനായിരുന്നു. ദാ പിള്ളേർ സെറ്റ് ഞങ്ങളെ ടേബിളിലിരുന്നു. പിന്നെ അങ്ങനെ വേഗം ഇറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. Okay, bye.